ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിൽ പലരും പലപ്പോഴും പല സന്ദർഭങ്ങളിലും ബിഗ് ബോസ് മലയാളം കാണുന്നവരാണ്. എപ്പോഴും കണ്ടില്ല എങ്കിൽ പോലും പല സന്ദർഭങ്ങളിലും നമ്മൾ ബിഗ് ബോസ് ചെറിയ ഷോർട്ടായിട്ടും അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് അപ്ലോഡ് ചെയ്യുന്ന 1 മിനിറ്റ് 2 മിനിറ്റ് പ്രോമോ അല്ലെങ്കിൽ അപ്ഡേറ്റ്സ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. ഞാൻ ബിഗ് ബോസ് സീസൺ 5 വരെ റെഗുലറായിട്ട് കാണുന്ന ഒരു വ്യക്തിയല്ലായിരുന്നു. വല്ലപ്പോഴും ജസ്റ്റ് ഇങ്ങനെ ഷോർട്ടൊക്കെ വരുമ്പോഴത്തേനും കാണും, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുമ്പോഴത്തേനും ആ സീക്വൻസ് മാത്രം കാണുന്നൊരു വ്യക്തിയായിരുന്നു. ബിഗ് ബോസ് സീസൺ 6 തുടങ്ങിയപ്പോൾ തൊട്ട് ആദ്യം തൊട്ട് നമ്മൾ റെഗുലറായിട്ട് കാണും. ചില സന്ദർഭങ്ങളിൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ തോന്നുമ്പം നമ്മൾ ചെറിയ ചെറിയ അപ്ഡേറ്റുകൾ അല്ലെങ്കിൽ എൻ്റേതായ രീതിയിൽ റിവ്യൂ കൊടുക്കാറുണ്ട്. ഇപ്പം ഏകദേശം 51-ാമത്തെ ദിവസം എത്തി നിൽക്കുകയാണ് ബിഗ് ബോസ് മലയാളം സീസൺ. പലരും പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നു. ചിലർ ഇതിനെ എതിർത്ത് പറയുന്നു, ചിലർ പറയുന്നു എന്ത് ഷോയാണ്, ഇതൊക്കെയാണോ റിയാലിറ്റി ഷോ, ഇങ്ങനെയൊക്കെ നടക്കാൻ പറ്റുമോ? എനിക്ക് എല്ലാവരോടുമായിട്ട് പറയാനുള്ളത്, ഇത് ഒരു റിയാലിറ്റി സർവൈവൽ ഷോയാണ്. അത് ലൈവായിട്ട് നടക്കുന്ന കാര്യങ്ങളല്ല ഇവർ സംപ്രേഷണം ചെയ്യുന്നത്. അത് already pre planned and pre scripted ആണ്. നമ്മളൊരു സിനിമ കാണാൻ പോകുമ്പോൾ 2.5 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നു. നമ്മൾ ആദ്യം തൊട്ട് അവസാനം വരെ പല വികാര പ്രക്ഷുബ്ധതയോടെ നമ്മൾ കടന്നു പോകുന്നു. നമ്മൾ സിനിമ കണ്ട് പുറത്തിറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ പറയുന്നു, ഓ കൊള്ളാം, അല്ലെങ്കിൽ കൊള്ളില്ല, അല്ലെങ്കിൽ ആ കഥാപാത്രം കൊള്ളില്ല, ഒരു തരത്തിലും നമുക്ക് ആ സിനിമയുടെ പ്രമേയത്തോട് യോജിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഒരു സീരിയൽ കണ്ട് നമ്മൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ കാണില്ല. അത് നമുക്ക് ഇഷ്ടപ്പെട്ടാൽ പിന്നെ എത്ര എപ്പിസോഡുണ്ടോ അത് മുഴുവൻ നമ്മളിരുന്ന് തച്ചിനിരുന്ന് കാണും. അപ്പം എനിക്ക് നിങ്ങളോടെല്ലാവരോടും പറയാനുള്ളത്, ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു സർവൈവൽ ഡ്രാമയാണ്. ഇപ്പം UK എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ലവ് കപ്പിൾസ് അങ്ങനെയുള്ള പ്രോഗ്രാം, അതായത് ഒരു ഇത്ര ആണുങ്ങളെയും ഇത്ര പെണ്ണുങ്ങളെയും ഒരു ഹൗസിനകത്തിട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ പുതപ്പിനകത്ത് കിടന്ന് സെക്സ് വരെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയിൽ വൈൽഡ് എന്നൊക്കെ പറഞ്ഞ്, അതായത് തുണിയില്ലാതെ ഒരു ആണിനെയും പെണ്ണിനെയും ഒരു വനത്തിലേക്ക് കയറ്റി വിടുകയാണ്. അവർ ഒരുമിച്ച് കിടക്കുന്നു, അവർ ഒരുമിച്ച് ഫുഡ് കഴിക്കുന്നു. അതുപോലെ തന്നെ ഈ ബിഗ് ബോസ് ആദ്യമായിട്ട് തുടങ്ങിയത് നെതർലാൻഡ് ഡച്ച്, അത് ബിഗ് ബ്രദർ എന്നുള്ള ഒരു പ്രോഗ്രാം. അത് ആദ്യം ഒരു 4-ഓ 5-ഓ എപ്പിസോഡാണ് അവരാദ്യം സംപ്രേഷണം ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നത്. പിന്നെ അത് ആൾക്കാർ കൂടുതലായിട്ട് കണ്ടു തുടങ്ങി, അത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിച്ചേർന്നു. അങ്ങനെ 2006-ലാണ് എൻഡമോൾ ഷൈൻ ഇന്ത്യ ഇത് ഹിന്ദിയിലേക്ക് ആദ്യമായിട്ട് ബിഗ് ബോസ് കൊണ്ടുവന്നത്. അതിനുശേഷം ഇപ്പോൾ അത് നമ്മുടെ ഇജാലി എന്നുള്ള ഒരു ലിമിറ്റഡുമായിട്ട് മെർജായിട്ട് ഇപ്പോൾ അവരാണ് അത് കൂടുതലും കൊണ്ടു നടക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഹിന്ദിയിൽ നോക്കുവാണെങ്കിൽ 17-ാമത്തെ സീസണായി. കന്നഡയിൽ ഏകദേശം 7, അതുപോലെ തന്നെ പല ഭാഷകളിലും തെലുങ്ക്, ഗുജറാത്തി, മറാത്തി, അങ്ങനെ പല ഭാഷകളിൽ ഇപ്പം മലയാളത്തിൽ സീസൺ 6 വന്ന് നിൽക്കുകയാണ്. ഇന്നലത്തെ സീസൺ കണ്ടവർക്കറിയാം, നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ അകത്ത് കയറിയ അഭിഷേക് ഔട്ടായിരിക്കുകയാണ്. ബിഗ് ബോസ് എന്നുള്ള ഒരു പ്രോഗ്രാമിനെ നമ്മളൊരു സിനിമ കാണുന്ന ലാഘവത്തോടെ, അല്ലെങ്കിൽ ഒരു സീരിയൽ, അല്ലെങ്കിൽ എന്തുമായിക്കോട്ടെ, ആ ഒരു ലാഘവത്തോടെ മാത്രം കണ്ടാൽ മതി. അല്ല വേറൊരു ചിന്താഗതി, അയ്യോ അങ്ങനെ ആയിരിക്കണം ഇങ്ങനെ ആയിരിക്കണം, അത് ചിന്തിക്കുക വേണ്ട. ബിഗ് ബോസ് സാധാരണമായിട്ട് നമ്മൾ കാണുന്ന ഒരു പ്രോഗ്രാമായിട്ട് ആ പ്രോഗ്രാമിനെ പ്രോഗ്രാമിൻ്റെ രീതിയിൽ കണ്ടാൽ മതി. കാരണം നമുക്ക് ഒരു സിനിമ കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന പല മാനറിസങ്ങൾ അല്ലെങ്കിൽ ചില സന്ദർഭങ്ങൾ അത് നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കത് കാണാൻ ആഗ്രഹിക്കുന്ന, നമ്മൾ സ്വപ്നത്തിൽ കണ്ട ആ കാര്യങ്ങളായിരിക്കും പലപ്പോഴും സിനിമയിൽ അല്ലെങ്കിൽ സീരിയൽ കാണുന്നത്. അതുകൊണ്ടാണ് നമ്മളത് ഇഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാമിനെയും അങ്ങനെ കണ്ടാൽ മതി. ഇപ്പോൾ ജാസ്മിൻ ഗബ്രി ലവ് അഫെയർ, ഇപ്പം ഒരു വീടിനകത്ത് വേറെ പുറം ലോകവുമായിട്ട് ഒരു ബന്ധവുമില്ല, ആരുമായിട്ടൊരു കോണ്ടാക്റ്റ് ഇല്ല. നമ്മുടെ 24 മണിക്കൂറിൽ നമ്മൾ സമയം കളയും. ഇപ്പം ജോലിക്ക് പോയാണെങ്കിൽ ബാക്കി സമയത്ത് നമ്മൾ കുറച്ച് നേരം ബുക്ക് വായിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരം ഫ്രണ്ട്സുമായിട്ട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ കുറേ നേരം നമ്മൾ മൊബൈൽ കാണുന്നു, അല്ലെങ്കിൽ നമ്മൾ പുറത്ത് പോയി നടക്കാൻ പോയി. ഇതെന്ന് പറയുമ്പോഴത്തേനും എട്ടും ഒരു 3000 അല്ലെങ്കിൽ ഒരു 5000 സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് മറ്റുള്ളവരുമായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ഫോൺ ഡേറ്റ് അറിയത്തില്ല, സമയം അറിയത്തില്ല, മറ്റുള്ളവരുമായിട്ട് ഒരു കോണ്ടാക്റ്റ് ഇല്ല. ഈ ഹൗസിനകത്തുള്ളവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ബഹളവും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഇമോഷണൽ ബാലൻസിങ്ങിന് ഒരു ചേഞ്ച് വരികയും നമ്മൾ സാധാരണമായിട്ട് പെരുമാറുന്ന രീതിയിൽ നിന്ന് നമുക്ക് ഒരു ചെറിയ ചേഞ്ച് വരികയും ചെയ്യും. അങ്ങനെയൊക്കെ അതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് കൂടുതൽ ചിലരോട് നമുക്ക് ഇഷ്ടം തോന്നാം, ചിലരോട് നമുക്ക് വെറുപ്പ് തോന്നാം, ചിലരെ നമുക്ക് ഒട്ടും കാണാൻ വയ്യ, അവരുമായിട്ട് നമുക്ക് സംസാരിക്കാൻ പോലും താല്പര്യമില്ലാത്ത അവസ്ഥ വരിക. അപ്പം നമുക്ക് ജാസ്മിൻ ഗബ്രി ഒരുപക്ഷെ അവർക്ക് പുറത്തു പോയി കഴിയുമ്പോഴത്തേനും അവർ വേറൊരു അവരുടെ ലൈഫിലേക്ക് പോയി കഴിയുമ്പോൾ നമ്മൾ ഹൗസിനകത്ത് കണ്ടവർ അവരെ ആയിരിക്കുമല്ല. ഇപ്പം ജാസ്മിൻ പലരും പറയുന്നുണ്ട് വൃത്തിയില്ല, നമ്മളിൽ പലരും ഇതിനേക്കാളും വൃത്തികേട് കാണിക്കുന്നവരാണ്. പക്ഷേ ഒരു ചെറിയ കാര്യം നമ്മൾ അതിൻ്റെ പുറകെ ഇങ്ങനെ പറഞ്ഞ് അതൊന്നും ആയിരിക്കില്ല. കാരണം ഇവർ ആ ഒരു ചെറിയ 24 മണിക്കൂറിൽ നമ്മൾ ലൈവാണ് എങ്കിൽ പോലും അതൊക്കെ സ്ക്രിപ്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് മെയിൻ ഭാഗങ്ങൾ മാത്രമേ ഇവർ കാണിക്കുന്നുള്ളൂ. മറ്റ് പലതും അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടാത്ത എതിരായിട്ട് പറയുന്നത് മറ്റ് ആൾക്കാരെ കുറിച്ച് പറയുന്നതെല്ലാം അവർ കട്ട് ചെയ്തിട്ടാണ് കാണുന്നത്. നമ്മളൊരു സമയത്ത് ഇതിൻ്റെ പുറകെ എന്തിനാണ് 24 മണിക്കൂറും കാണുന്നത്? ഒരു ചെറിയ സമയത്ത് നമുക്ക് സമയം കിട്ടുമ്പോൾ ഇത് മാത്രം കാണുക, അതിനുവേണ്ടി മാത്രം കണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു സങ്കടക്കുറവും ഇല്ല. ഇതോ സാധാരണ കാണുന്ന ഒരു പ്രോഗ്രാം പോലെ ഇതിനെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അടിയും പിടിയും അല്ലെങ്കിൽ ഏതെങ്കിലും ആൾക്കാരെക്കുറിച്ച് ഒരു കണ്ടസ്റ്റൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പറയുക കണ്ട. കാരണം സിനിമയ്ക്കകത്ത് എത്ര രാഷ്ട്രീയക്കാരെ കുറിച്ച് പറയുന്നു, എത്ര വാണിഭം അല്ലെങ്കിൽ റേപ്പ് അതുപോലത്തെ കാര്യത്തെക്കുറിച്ച് പറയുന്നു, പോലീസുകാരെ കുറ്റം പറയുന്നു. ഇത് നമ്മളിപ്പം അതേ സീരിയസ് ആയി എടുക്കാറുണ്ടോ? ഇതുപോലെ കണ്ടസ്റ്റൻറ്റുകൾ അതിൻ്റെ അകത്ത് അഭിനയിക്കുകയാണ്. അവരോട് ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചില സമയത്ത് പ്രേക്ഷകർ SMS അയക്കാൻ കുറയും, അല്ലെങ്കിൽ മറ്റ് കണ്ടസ്റ്റൻറ്റുകൾ ഒരാൾക്ക് എതിരായിട്ട് സംസാരിക്കും, അപ്പോൾ അവർ എവിക്റ്റ് ആവും. അല്ലെങ്കിൽ ഇത് നടത്തുന്ന ബിഗ് ബോസ് ഇപ്പോൾ ഏഷ്യാനെറ്റാണ് കേരളത്തിൽ മലയാളത്തിൽ നമുക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ അവർക്ക് നേരത്തെ പ്രീ പ്ലാൻ കാണും, ഇത്ര ആളെ കാണിക്കണം, ഇന്ന ആൾക്ക് കൂടുതൽ പെർഫോമൻസ്, കൂടുതൽ വോട്ട് ഇന്ന ആൾക്കാണ്. അങ്ങനെ അനുസരിച്ച് അവരാരെ പ്രൈസ് വിന്നറാക്കണമെന്ന് അവർ നേരത്തെ ചിന്തിച്ചിട്ടുണ്ടാകും. അല്ലാതെ നമ്മളിവിടെ കിടന്ന് പുറത്ത് കിടന്ന് അവരത് അപ്ഡേറ്റ് ചെയ്യുന്നു, ഇവർ ഇതുപോലത്തെ അപ്ഡേറ്റ്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു സാധാരണ പ്രോഗ്രാമായിട്ട് കാണുക, ആസ്വദിക്കുക, മറ്റ് നമ്മുടെ ജോലിയിൽ ഏർപ്പെടുക, ഒരു കുഴപ്പമില്ല. നമ്മളെന്തിനാണ് ഇതേക്കുറിച്ച് അയ്യോ അവൻ അങ്ങനെയാണ് അവൻ ഇങ്ങനെയാണ്, അതിൻ്റെ ആവശ്യമേ ഇല്ല. ഇതൊരു സർവൈവൽ ഡ്രാമയാണ്, അതിനെ അതെങ്ങനെ കണ്ടാൽ മതി.